പൂർവ്വ സംഘർഷ സമിതി ി താലൂക്ക് സമ്മേളനം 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 നടത്തി സംഘടിപ്പിച്ചത് ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വിമുക്ത ഭടന്മാർക്ക് സംസ്ഥാന സർവീസ് സേവനങ്ങൾ നടത്തുമ്പോൾ മെഡിസിപ്പിൽ നിന്നും ആവശ്യപ്പെട്ടു പൂർവ്വ സൈനിക് സംഘർഷ സമിതി താലൂക്ക് സമ്മേളനം നടത്തി സമ്മേളനം സംഘടിപ്പിച്ചത് വൺ വൺ റാങ്ക് പോലുള്ള ഇടങ്ങളിലെ പരിഹരിക്കുക ഇ സി എച്ച് എസ് ആനുകൂല്യം ലഭിക്കുന്ന വിമുക്ത ഭടന്മാർക്ക് സംസ്ഥാന സർവീസ് സേവനങ്ങൾ ചെയ്യുമ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ള മെഡിസിപ്പ് ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചു കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ പുതിയ പുതിയ ആൾക്കാരെ നമ്മുടെ സംഘടനയെ ചെറുക്കുകയും നമ്മുടെ സംഘടന എക്സർവീസ് ലീഗ് ചെയ്യുന്ന അവർ ചെയ്യാത്ത കാര്യങ്ങൾ അവർ ചെയ്യട്ടെ അവർ നമുക്ക് നമുക്കെതിരൊന്നല്ല എല്ലാവരും ചെയ്യുന്നത് നമ്മുടെ ഗുണത്തിനു വേണ്ട അപ്പോൾ അവരും ചെയ്യട്ടെ അവർക്കെതിരേണ്ട പക്ഷേ ീഗിനെ പോലെ അല്ലെ ലീഗിനേക്കാൾ ഉപരി ഓരോ വ്യക്തികളുടെ പ്രോബ്ലം എന്ന പ്രശ്നങ്ങൾ ഒറോ പി തൊട്ട് ഇങ്ങനെ പിന്നെ ഇ സി എച്ച് എസ് കിട്ടുന്ന മരുന്നിൻ്റെ ക്വാളിറ്റി വരേക്കും നമ്മൾ വേണം ശബ്ദം ഉയർത്താൻ ലീഗ് ശബ്ദം ഉയർത്തി അത് പോയി ചെല്ലുന്നത് ഓഫീസറുടെ അടുത്താണ് അത് മുകളിലോട്ട് പോകത്തില്ല അത് നമ്മുടെ മുമ്പിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് അതുകൊണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ ബാലചന്ദ്രൻ തൃശൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു വളരെ സിമ്പിളാണ് വളരെ ചെറിയൊരു കാര്യമാണ് ഒരു വിമുക്തപടൻ അദ്ദേഹം നമ്മുടെ അംഗമാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ അറിയുകയാണെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും വ്യക്തിപരമായ വിഷമങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തെ സഹായിക്കാം ഒരു വിമുക്തപടൻ മറ്റൊരു വിമുക്തപടനെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ അവരെ സഹായിക്കാം പി എസ് എസ് കെയുടെ ബേസിക് എന്ന് പറയുന്നത് ലക്ഷ്യം ഉദ്ദേശ ലക്ഷ്യം മാത്രമാണ് കേരളത്തിനകത്തുള്ള ഏത് ജില്ലയിലായാലും ഏത് ഗ്രാമത്തിലായാലും ഏത് വില്ലേജ് സമൂഹത്തിലായാലും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൽ ഒരു ബുദ്ധിമുട്ട് വന്നുകഴിഞ്ഞാൽ നമ്മളവരെ സഹായിക്കുക അതിന് പൈസ വാങ്ങിക്കില്ല അല്ലെങ്കിൽ നമ്മൾ സെൽഫ് ലെസ് എത്തി ചെയ്ത് കൊടുക്കുക നമ്മളൊക്കെ പല സംഘങ്ങളിലും വർക്ക് ചെയ്യുന്നവരാണ് ലീഗിലായാലും എൻ എക്സിയിലായാലും എയർഫോഴ്സ് ആയിട്ടുണ്ട് നേവി ഇൻവെസ്റ്റ് നേവി ഉണ്ട് ഇവരൊക്കെ വലിയ വലിയ തുക വാങ്ങിച്ചുകൊണ്ട് കെട്ടിടങ്ങൾ കെട്ടി അത് വാടകയ്ക്ക് കൊടുക്കുക അതിൻ്റെ ലാഭം എടുക്കുക ടി എ ഡി വാങ്ങിക്കുക നമ്മുടെ ഉദ്ദേശം മുതൽ നമുക്ക് പൈസ വേണ്ട പൈസ നമുക്ക് വേണം വർക്ക് ചെയ്യണമെങ്കിൽ പൈസ വേണം പക്ഷെ നമുക്ക് ആവശ്യം എന്താണ് ഈ ചെറിയ ചെറിയ ഒരു വിമുക്തപടൻ ഇന്ന് അനുഭവിക്കുന്ന വളരെയധികം വിഷമങ്ങളുണ്ട് രണ്ട് വർഷമായിട്ട് സങ്കളി പ്രവർത്തിക്കുന്നതുകൊണ്ട് എനിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇ സി എച്ച് എസിൻ്റെതായാലും സ്പർസിൻ്റേതായാലും ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാലും അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ട് നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇ സി എച്ച് എസ്സിൻ്റെതാണ് ഒരു വിമുക്തപടൻ അറുപത്തേഴായിരം രൂപയിൽ മുപ്പതിനായിരം രൂപ ലോകലക്ഷരം രൂപ കൊടുത്തിട്ട് പെൻഷനായി തരുമ്പോൾ കൊടുത്തിട്ട് ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ രണ്ടാം തരക്കായിട്ട് ഹോസ്പിറ്റലുകാർ കാണുകയാണ് നമ്മുടെ സാധാരണ ചായ ചായ കടം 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 പറയുന്ന ഒരു ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു നാല് ദിവസം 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 പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബാബു രാഘവദാസ് അധ്യക്ഷത വഹിച്ചു താലൂക്ക് ജനറൽ സെക്രട്ടറി ബിജു ജോൺ ശ്രീകുമാർ സി കെ സജികുമാർ അനിയൻ കുഞ്ഞു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ തഴവ